ഗുജറാത്തിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട് 4 IS ഭീകരർ പിടിയിൽ. ശ്രീലങ്കൻ സ്വദേശികളായ ഭീകരരെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ വെച്ചാണ് ഗുജറാത്ത് ATS പിടികൂടിയത്. ഇവരെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്.
ശ്രീലങ്കയിൽ നിന്നും ചെന്നൈ വഴി അഹമ്മദാബാദ് വിമാനത്താവളത്തിലെത്തിയ 4 IS ഭീകരരെയാണ് ഗുജറാത്ത് ATS പ്രത്യേക ഓപ്പറേഷനിലൂടെ പിടികൂടിയത്. ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഇറാഖ്, സിറിയ ഘടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 4 പേരും ഗുജറാത്തിൽ വിവിധയിടങ്ങളിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് അഹമ്മദാബാദിലെത്തിയത്. ഇവരുടെ ഫോണിലെ വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. രഹസ്യ സ്വഭാവമുള്ള കോഡ് ഭാഷയിലുള്ള സന്ദേശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. IS Pakistan മൊഡ്യൂളാണ് ഇവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയതെന്നാണ് റിപ്പോർട്ട്. ഗുജറാത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ആയുധങ്ങൾ എത്തിച്ചു നൽകുമെന്നും ഭീകരർക്ക് സന്ദേശം ലഭിച്ചിരുന്നു. ഭീകരരെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി കൂടുതൽ ചോദ്യം ചെയ്യുകയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. നേരത്തെ പിടിയിലായ IS കമാൻഡർമാരെ ചോദ്യം ചെയ്തതിലൂടെയാണ് പുതിയ ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. janam, Delhi.